ശിമോൻ പാറയാകുന്നു എന്ന് യേശു പറയുന്നതിൻ്റെ യുക്തി എന്താണ്? അറിയാൻ താല്പര്യമുള്ളവർക്ക് സ്വാഗതം, വന്ദനം. ഞാൻ ദീർഘനാളുകളായി മനസ്സിലാക്കുവാൻ നന്നേ തത്രപ്പെട്ടിട്ടുള്ള ഒരു കാര്യമാണ് ശിമോനെ പോലെയുള്ളൊരു വ്യക്തി നമ്മുടെ സാമാന്യ ബുദ്ധി അനുസരിച്ച് ചിന്തിക്കുമ്പോൾ വേണ്ടത്ര വൈകാരികമായ സ്ഥിരതയില്ലാത്തൊരു വ്യക്തി, എടുത്തുചാട്ടക്കാരനായ ശിമോൻ, കർത്താവിൻ്റെ കണ്ണിലെ പ്രകാരമാണ് പാറ പോലെയുള്ള വ്യക്തിത്വം പ്രാപിക്കുവാൻ സാധ്യതയുള്ളൊരു വ്യക്തിയായി കാണപ്പെട്ടത് എന്നത് മനസ്സിലാക്കുവാൻ ഞാൻ നന്നേ ആഗ്രഹിച്ചിട്ടുണ്ട്, ശ്രമിച്ചിട്ടുണ്ട്, ചിന്തിച്ചിട്ടുണ്ട്, അന്വേഷിച്ചിട്ടുണ്ട്. അതിൻ്റെ ഫലമായി എൻ്റെ മനസ്സിൽ ഉരുത്തിരിഞ്ഞു വന്ന ചില ചിന്തകൾ, അറിവുകൾ ഏവരുമായി പങ്കിടുന്നത് ഉചിതമാണ് എന്ന് കരുതുന്നത് കൊണ്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിലാണ് യേശു ശിമോനോട് പറയുന്നത്, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയും. അതുകൊണ്ട് നിൻ്റെ പേര് ഇനിമേൽ ശിമോനെന്നല്ല, പത്രോസ് എന്നാണ്. അത് ഗ്രീക്ക് ഭാഷയിൽ പാറയ്ക്ക്, കല്ലിന് പെത്രസ്, കല്ല്, നീ കല്ല് പോലെ ഉറപ്പുള്ളവനാണ്. ഇംഗ്ലീഷിൽ പറയുമല്ലോ, he stands like the rock of Gibraltar എന്ന് പറയും, അചഞ്ചലനായി. അല്ലെങ്കിൽ ഭാരതത്തിൻ്റെ പശ്ചാത്തലത്തിൽ പറഞ്ഞാൽ ഹിമാലയം പോലെ ഉറച്ചു നിൽക്കുന്നവൻ, പ്രതികൂല സാഹചര്യങ്ങളിൽ ഇടറിപ്പോകാത്തവൻ. അങ്ങനെയുള്ള ഒരു വ്യക്തിത്വത്തിൻ്റെ സാധ്യത പത്രോസിൻ്റെ ഉള്ളിൽ മറഞ്ഞിരിക്കുന്നുവെന്ന് തിരിച്ചറിയുവാനുള്ള കണ്ണ് യേശുവിനുണ്ടായിരുന്നു. അതിൻ്റെ കാരണം യേശു വെളിച്ചമായിരുന്നു എന്നതുകൊണ്ടാണ്. നാം വെളിച്ചമെന്ന ഈ ഒരു സിമ്പിൾ മനസ്സിലാക്കാൻ ശ്രമിക്കുമ്പോൾ അതിന് പലവിധമായ അർത്ഥങ്ങളുണ്ടെന്ന് നമുക്കറിയാം.
അതിലൊന്ന്, മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ വെളിപ്പെടുത്തുക എന്നുള്ളത് വെളിച്ചത്തിൻ്റെ ഒരു ദൗത്യമാണ്. രാത്രിയിൽ നാം ഒരു മുറിയിലായിരിക്കുമ്പോൾ കേരളത്തിൽ പലപ്പോഴും സംഭവിക്കുന്നത് പോലെ ഇലക്ട്രിസിറ്റി ഉണ്ടാവില്ല. അപ്പോൾ ആ മുറിയിൽ എന്താണ് ഇരിക്കുന്നത് എന്ന് നമുക്ക് കണ്ട് തിരിച്ചറിയുവാൻ സാധ്യമല്ല. എന്നാൽ പെട്ടെന്ന് കരണ്ട് വരുന്നു, ബൾബുകൾ കത്തിത്തുടങ്ങുന്നു. അപ്പോൾ നമുക്ക് മറഞ്ഞിരിക്കുന്ന കാര്യങ്ങൾ, അതുവരെ കാണാൻ കഴിയാത്ത കാര്യങ്ങൾ തിരിച്ചറിയാൻ കഴിയുന്നു. അപ്പോൾ സാധാരണ ആളുകളുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ കാണാൻ സാധിക്കാത്ത കാര്യങ്ങൾ കാണുവാനും തിരിച്ചറിയുവാനും അതിൻ്റെ മാഹാത്മ്യം ആദരിപ്പാനുമുള്ള പ്രത്യേകമായ കഴിവ് യേശുവിനുണ്ടായിരുന്നു എന്നത് സുവിശേഷങ്ങളിൽ രേഖപ്പെടുത്തിയിട്ടുള്ള സംഭവങ്ങൾ എല്ലാം തന്നെ ഒരുപോലെ സാക്ഷ്യപ്പെടുത്തുന്നതായതിനാൽ അത് കൂടുതലായി ഞാൻ വിശദീകരിക്കേണ്ട ആവശ്യമില്ല എന്ന് കരുതുകയാണ്. അങ്ങനെയുള്ള യേശുവിൻ്റെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ മാത്രമേ, ലൗകികമായ സാമാന്യ ബുദ്ധിയുടെ കണ്ണിൽ കൂടെ നോക്കുമ്പോൾ ഇവന് വലിയ കഴിവൊന്നുമില്ല, ഇവൻ വെറും ഒരു വികാരജീവിയാണ്, എടുത്തിയാട്ടക്കാരനാണ്, ഇവനെ വിശ്വസിക്കാൻ കൊള്ളത്തില്ല, പ്രശ്നങ്ങളുടെ മധ്യത്തിൽ അവൻ മെഴുക് പോലെ ഉരുകിപ്പോകും, അതുകൊണ്ട് അവനോട് നിന്നോട്ടെ, പക്ഷേ അവനെ ചാരി നിൽക്കുന്നത് ശരിയല്ല, ബുദ്ധിയല്ല എന്ന് ചിന്തിക്കുവാൻ മാത്രം സാധ്യതയുള്ളൊരു സാഹചര്യത്തിലാണ് യേശു നിലവിലിരുന്ന എല്ലാ ധാരണകളെയും കവച്ചു വെച്ചുകൊണ്ട് പറയുന്നത്, ഇല്ല, ശിമോൻ പത്രോസാണ്, അവൻ പാറയാണ്. ഇതിൻ്റെ അർത്ഥം എന്താണെന്ന് ഞാൻ മനസ്സിലാക്കാൻ നന്നായി ശ്രമിച്ചിട്ടുണ്ട്. പ്രത്യേകിച്ച് മത്തായിയുടെ സുവിശേഷം 16-ാം അധ്യായത്തിൽ നിന്ന് 26-ാം അധ്യായത്തിലേക്ക് വരുമ്പോൾ യേശുവിൻ്റെ ഈ ഒരു തിരിച്ചറിവ് 100% തെറ്റായിപ്പോയി എന്ന് നമുക്ക് തോന്നുവാൻ ഇടയാക്കുന്ന ഒരു സംഭവം വളരെ വിശദമായി അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യേശു മഹാപുരോഹിതനാൽ വിചാരണ ചെയ്യപ്പെടുന്ന സമയത്ത് പുറമുറ്റത്തിരുന്ന പത്രോസിനെ മഹാപുരോഹിതൻ്റെ വേലക്കാരത്തി ഒരു കുറ്റം ചുമർത്തുന്നു. നീ ആ ഗലീലക്കാരൻ്റെ കൂടെയുള്ളവനായിരുന്നു, ആണ് എന്ന് പറയുമ്പോൾ നമുക്കറിയാം 3 തവണ യേശു പ്രവചിച്ചതുപോലെ തന്നെ ഒരിക്കൽ ശിമോനായിരുന്ന ഇപ്പോൾ പത്രോസായിരിക്കുന്ന നമ്മുടെ മഹാൻ തള്ളിപ്പറയുന്നുണ്ട്, നമുക്ക് അറിയാം. അപ്പോൾ അതും ഈ ഒരു പ്രസ്താവനയുടെ അർത്ഥത്തെ പിടിച്ചു കുലുക്കുന്ന സംഭവമാണ്.
അതിനുശേഷം പത്രോസ് തൻ്റെ തെറ്റ് തിരിച്ചറിഞ്ഞ് വെളിയിൽ പോയി അതിദുഃഖത്തോടെ കരഞ്ഞു എന്നും അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നിട്ടും ശിമോൻ മാത്രമല്ല പത്രോസ് കൂടെയാണ് പാറയാണ് എന്ന് നാം എന്തുകൊണ്ടാണ് വിശ്വസിക്കേണ്ടത്? അതിന് ന്യായം വല്ലതുമുണ്ടോ? യുക്തി വല്ലതുമുണ്ടോ? ഉണ്ടെങ്കിൽ എന്താണ്? ഇതാണ് നമ്മുടെ അന്വേഷണം. ഇതിൽ പ്രധാനമായും എനിക്ക് രണ്ട് കാര്യങ്ങളാണ് സൂചിപ്പിക്കാനുള്ളത്. ഞാൻ എന്നെ തന്നെ പത്രോസിൻ്റെ സ്ഥാനത്ത് സ്ഥാപിച്ച് ഈ സംഭവത്തിൽ വൈകാരികമായി കാൽപ്പനികമായി പങ്കെടുത്ത് ചിന്തിച്ചിട്ടുണ്ട്. അപ്പോൾ എനിക്ക് മനസ്സിലായിട്ടുള്ള രണ്ട് കാര്യങ്ങൾ. ഒന്ന്, ഇങ്ങനെയുള്ള ഒരനുഭവത്തിൽ കൂടെ കടന്നു പോകേണ്ടി വരുമ്പോൾ ആ സംഭവം നമ്മിൽ ഉദിപ്പിക്കുന്ന ഏറ്റവും വലിയ ഭാരമാണ് ഒരു കുറ്റബോധം. കുറ്റബോധം, കുറ്റബോധം. എൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെയുള്ള ഒരു വലിയ തകർച്ചയുണ്ടായിപ്പോയല്ലോ. എൻ്റെ ഗുരുനാഥൻ എന്നോടുള്ള കരുണ കൊണ്ട് മുന്നമേ തന്നെ എനിക്ക് അറിയിപ്പ് അല്ലെങ്കിൽ താക്കീത് നൽകിയെങ്കിലും സമയം വന്നപ്പോൾ ഞാൻ തവിട് പൊടിയായി പോയല്ലോ, എന്നെക്കൊണ്ട് എന്തിനു കൊള്ളാം എന്ന ഒരു വലിയ വലിയ താങ്ങാനാവാത്ത കുറ്റബോധം. എന്നാൽ നമ്മെ ഏവരെയും അത്ഭുതപ്പെടുത്തുവാൻ, വളരെയധികം അത്ഭുതപ്പെടുത്തുവാൻ, അളവില്ലാതെ അത്ഭുതപ്പെടുത്തുവാൻ പര്യാപ്തമായ ഒരു യാഥാർത്ഥ്യം. ഒരു കാലത്ത് ശിമോനായിരുന്ന ഇപ്പോൾ പത്രോസായിരിക്കുന്ന ഈ മഹനീയ വ്യക്തിത്വത്തിൽ അത്ഭുതകരമെന്ന് പറയട്ടെ, പിൽക്കാലത്ത് എപ്പോഴെങ്കിലും കുറ്റബോധത്തിൻ്റെ ലാഞ്ച പോലും കണ്ടതായി നിങ്ങൾക്ക് ഒന്ന് ചൂണ്ടിക്കാണിക്കാമോ? അങ്ങനെ സംഭവിച്ചിട്ടില്ല. ഇങ്ങനെയൊരു സംഭവത്തിൽ കൂടെ നമുക്കാർക്കെങ്കിലും, ഇങ്ങനൊരു അനുഭവത്തിൽ കൂടെ നമുക്കാർക്കെങ്കിലും കടന്നു പോകേണ്ടി വരുമായിരുന്നുവെങ്കിൽ നമ്മെ നന്നേ നന്നേ നശിപ്പിച്ച് കളയത്തക്ക ശക്തിയുള്ള കുറ്റബോധം നമ്മളിൽ ഉദിക്കുകയും മരണം വരെ അത് നമ്മുടെ നടു ഒടിക്കുന്ന, നമ്മുടെ ആത്മീയമായ വെളിച്ചത്തെ 100% കെടുത്തിക്കളയുന്ന, നമ്മുടെ ജീവിതത്തെ നരകമാക്കി മാറ്റുവാൻ പര്യാപ്തമായ എടുക്കാനാവാത്ത ഒരു കുറ്റബോധമായി അത് നമ്മുടെ ഉള്ളിൽ നമ്മുടെ വ്യക്തിത്വത്തെയും നമ്മുടെ ജീവനെയും ജീവിതത്തെയും കാർന്നു തിന്നുന്ന ഒരു ധാർമ്മിക പുഴുവായി അത് സ്ഥിതി ചെയ്യുമായിരുന്നു.
എന്നാൽ പത്രോസിൽ നാം അത് കാണുന്നില്ല. നാം അപ്പോസ്തല പ്രവൃത്തിയുടെ പുസ്തകത്തിലേക്ക് പ്രവേശിക്കുമ്പോൾ ഇങ്ങനെയൊരു കാര്യം സംഭവിച്ചിട്ടേ ഇല്ല എന്ന ഒരു അവസ്ഥ പോലെ എന്ന് നമുക്ക് നമ്മെ തോന്നിപ്പിക്കുമാറ് പത്രോസാണ് അവിടെ നേതൃത്വം നൽകുന്നത്. ഇതിൻ്റെ അർത്ഥം എന്താണ്? ഈ സംഭവത്തിൽ കൂടെ നാം എന്താണ് മനസ്സിലാക്കേണ്ടത്? പത്രോസ് അവൻ്റെ ജീവിതത്തിൽ സംഭവിച്ചു പോയ ഈ ഒരു വലിയ പരാജയം, ഒരു തകർച്ച, അവൻ അത് സ്വീകരിച്ചു, അംഗീകരിച്ചു. അതുകൊണ്ട് അതിൽ നിന്ന് ഒരു കുറ്റബോധമുണ്ടായിട്ട് അവനെ നന്നെ തളർത്തിക്കളയുവാൻ ഇടയാകാത്ത വിധത്തിൽ സ്വാഭാവികമായും അവൻ്റെ ഉള്ളിൽ ജനിക്കേണ്ട ബോധത്തെ, അവന് കുറ്റബോധമുണ്ടായി, അതുകൊണ്ടാണ് അവൻ വെളിയിൽ പോയി കരഞ്ഞത്. പക്ഷേ ആ കുറ്റബോധത്തെ തന്നിൽ നിലനിർത്താതെ അതിനെ അതിജീവിച്ചുകൊണ്ട് അതിനപ്പുറത്ത് ഒരു വലിയ ആത്മീയ സാധ്യതയുണ്ടെന്ന് തിരിച്ചറിയുവാനുള്ള ആ കഴിവാണ് പാറ പോലെ ബലമുള്ള ഒരു യോഗ്യത, കഴിവ്. അത് വലിയ വലിയ ശക്തിയേറിയ ഒരു കഴിവാണ്. തകർച്ചയുണ്ടായി, അരുതാത്തത് സംഭവിച്ചു, എൻ്റെ ജീവിതത്തിൻ്റെ പരമലക്ഷ്യത്തെ ഞാൻ കൊച്ചാക്കിക്കളഞ്ഞു, അതിന് വിരുദ്ധമായി ഞാൻ പ്രവർത്തിച്ചു, എൻ്റെ ജീവിതത്തിലെ ഏറ്റവും നിർണായക ഘട്ടത്തിൽ ഞാൻ പരാജയപ്പെട്ടു, ഞാൻ തകർന്ന് തരിപ്പണമായി, എന്നിൽ നിന്ന് പ്രതീക്ഷിച്ചതിൻ്റെ ഒരംശം പോലും എനിക്ക് പ്രദാനം ചെയ്യുവാൻ കഴിയാതെ പോയി, ഞാൻ പരാജയപ്പെട്ടു, ഞാൻ തകർന്നു പോയി എന്ന യാഥാർത്ഥ്യം അത് ഒരു എടുക്കാനാവാത്ത കുറ്റബോധം അവനിൽ ഉണർത്തുകയും അത് ഉണർത്തിയെങ്കിലും അതൊരു വലിയ എടുക്കാൻ വയ്യാത്ത ഭാരമായി പിൽക്കാലത്ത് ചുമന്ന് നടക്കേണ്ട ആവശ്യമില്ല എന്ന ഒരു വലിയ ശ്രദ്ധേയമായ തിരിച്ചറിവ് ഈ മഹനീയ വ്യക്തിത്വത്തിലുണ്ടായിരുന്നു എന്ന് നാം മനസ്സിലാക്കണം. ഇത് മനസ്സിലാക്കേണ്ട പ്രത്യേകമായ ആവശ്യം എന്താണെന്ന് ചോദിച്ചാൽ, ക്രിസ്തീയ മത അനുഭവത്തിൽ മനുഷ്യരിലെപ്പോഴും കുറ്റബോധം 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 ഉണർത്തി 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 അങ്ങനെ ഉണർത്തി അവരെ തളർത്തി, അങ്ങനെയാണ് അവരിൽ വലിയ ഭക്തി ഉണ്ടാക്കാൻ ആത്മീകമായ യാതൊരു വിവരവുമില്ലാത്ത വിവരദോഷികളായ ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടേയിരിക്കുന്നത്. അവരെ നമ്മൾ പുരോഹിതന്മാരെന്ന് പറയും. അവർക്ക് മനസ്സിലാക്കാൻ കഴിവില്ലാത്തൊരു കാര്യം, എപ്പോഴും മനുഷ്യൻ്റെ ഉള്ളിൽ കുറ്റബോധം അവനെ കാർന്നു തിന്നുന്നൊരു പുഴു പോലെ അവൻ്റെ ഉള്ളിൽ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുമ്പോൾ അവൻ്റെ വ്യക്തിത്വം നന്നേ നശിച്ചു പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അനുദിനം അത് മരിച്ചുകൊണ്ടേയിരിക്കുകയാണ്. മനുഷ്യൻ ഈ ഒരു ശപിക്കപ്പെട്ട അവസ്ഥയിൽ വീർപ്പുമുട്ടി ജീർണിച്ചു കൊണ്ടിരിക്കുക എന്നത് ദൈവഹിതമല്ല എന്നത് തിരിച്ചറിയുവാൻ എന്തുകൊണ്ടോ പുരോഹിതവർഗം ഒന്നുകിൽ അതിന് കഴിവില്ല, അല്ലെങ്കിൽ കൂട്ടാക്കുന്നില്ല. മനുഷ്യർക്ക് സംഭവിക്കുന്ന ഇടിവുകൾ എന്താണ്? അവരനുഭവിക്കുന്ന വേദനയും ഭാരവും എന്താണ്? അവരുള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കേണ്ട അപകർഷതാബോധം എന്ന ഈ വലിയ ഭാരത്തിൻ്റെ ഭീകരത എന്താണ് എന്ന സഹാനുഭൂതിയോടെ തിരിച്ചറിയുവാനുള്ളൊരു കർത്തവ്യം നിങ്ങൾക്കുണ്ട് എന്ന് പുരോഹിതവർഗം ഒരു മതത്തിലും ഒരു കാലത്തും തിരിച്ചറിയുവാൻ കൂട്ടാക്കിയിരുന്നില്ല. എന്നാൽ അത് തിരിച്ചറിഞ്ഞ ഒരു വ്യക്തിയുണ്ടായിരുന്നു. ആ വ്യക്തിയുടെ പേര് നസ്രയനായ യേശു എന്നായിരുന്നു. അതുകൊണ്ടാണ് പത്രോസിന് ഇപ്രകാരമുള്ളൊരു വിടുതലുണ്ടാകുവാനും ആ കുറ്റബോധം ഏറ്റവും മൂർച്ചയേറിയ അവസ്ഥയിൽ അവനിലുണ്ടായിട്ടും അവൻ അവൻ്റെ ഗുരുനാഥനെ അറിഞ്ഞതുകൊണ്ട് ആ കുറ്റബോധത്തിൽ നിന്ന് അവനെ വിടുവിച്ച് അതിൽ നിന്ന് മേൽത്തരമായൊരവസ്ഥയിലേക്ക് അവനെ ഉയർത്തുവാൻ പര്യാപ്തമായൊരു വ്യക്തിത്വം യേശുവിനുണ്ടായിരുന്നു എന്ന് പത്രോസ് അറിഞ്ഞതുകൊണ്ടാണ് അവൻ തകർന്നു പോകാതിരുന്നത്. പ്രിയമുള്ളവരെ, പത്രോസിൻ്റെ വ്യക്തിപരമായ ഈ അവസ്ഥയുടെ പിൻബലത്തിൽ അല്ലെങ്കിൽ അടിസ്ഥാനത്തിൽ എനിക്ക് പറയാനുള്ളത്, നാം കുറ്റബോധം എന്ന് പറയുന്ന നമ്മെ നശിപ്പിക്കുന്ന ഈ ഭാരം, വിഷം ഉള്ളിൽ ചുമന്നുകൊണ്ട് നടക്കുന്ന ഈ ശപിക്കപ്പെട്ട അവസ്ഥയിലായിരിക്കുന്നതിൽ യാതൊരു ആത്മീകമായ നന്മയുമില്ല എന്ന് മാത്രവുമല്ല, ഇത് തികച്ചും പൈശാചികമാണ്. നമ്മുടെ വ്യക്തിത്വത്തെ ഏറ്റവും അധികം നശിപ്പിക്കുവാനും ബലഹീനമാക്കുവാനും മാത്രമേ ഇത് സഹായിക്കുകയുള്ളൂ. ഇത് ദൈവഹിതമാണെന്ന് പറയുന്ന പുരോഹിതൻ വെറും വെറും പോത്താണ്, വിവരമില്ലാത്തവനാണ്, വിവരദോഷിയാണ്. ഒന്നുകിൽ ഇത് പറയുന്ന പുരോഹിതൻ ശരിയാണ്, അല്ലെങ്കിൽ സുവിശേഷം ശരിയാണ്. രണ്ടും ഒരേ സമയത്ത് ശരിയാകുവാൻ സാധ്യമല്ല. അപ്പോൾ പത്രോസിൽ നിന്ന് നാം പഠിക്കേണ്ട വളരെ വളരെ പ്രായോഗികമായി നമുക്ക് പ്രയോജനം ചെയ്യുന്ന, അനിവാര്യമായി നാം എപ്പോഴും ഓർത്തിരിക്കേണ്ട ഒരു വലിയ ആത്മീയമായ പ്രമാണം എന്താണ്? കുറ്റബോധം മനുഷ്യനിലുണ്ടാകും, സമ്മതിക്കുന്നു. പക്ഷേ ഈ കുറ്റബോധം നമ്മെ അനുദിനം കാർന്നു തിന്നുന്ന ഒരു ആത്മീയ പുഴുവായി നമ്മുടെ ഉള്ളിൽ വഹിച്ചുകൊണ്ട് നടക്കേണ്ട യാതൊരു ആവശ്യവുമില്ല എന്ന് മാത്രമല്ല, അങ്ങനെ ചെയ്യുന്നത് ദൈവഹിതത്തിന് ഘടകവിരുദ്ധമാണ്. ജീവൻ എന്ന് പറയുന്ന പ്രക്രിയയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന യുക്തിക്ക് വിരുദ്ധമാണ്.
മനുഷ്യൻ്റെ നന്മയ്ക്കും ഉന്നമനത്തിനും അത് വിഘടമാണ് എന്ന തിരിച്ചറിവാണ്. ഇത് വളരെ ശക്തിയേറിയ ഒരു പ്രമാണമാണ്. ആ പ്രമാണം പത്രോസിൽ മാത്രമല്ല, ആരിലൊക്കെ നിലകൊള്ളുന്നു അവരൊക്കെയും പാറകളാണ്. പത്രോസേ, നീ പാറയാകുന്നു, ഈ പാറമേൽ ഞാൻ എൻ്റെ സഭയെ പണിയുമെന്ന് പറയുമ്പോൾ അർത്ഥം എന്താണ്? വിശ്വാസിയാണെങ്കിൽ പാറയായിരിക്കണം. ഈ പാറയാകുക എന്ന് പറയുന്ന ആ ഒരു പ്രയോഗത്തിൻ്റെ, പ്രതീകത്തിൻ്റെ അർത്ഥം എന്താ എന്ന് ആ സാന്ദർഭികമായിട്ടാണ് നാം മനസ്സിലാക്കേണ്ടത്. ഓരോ വിശ്വാസിയും പാറയായി രൂപാന്തരപ്പെടുന്ന ആ ഒരു മർമ്മത്തിൻ്റെ ഒരംശമാണ് നാം ഇതുവരെയും പരിഗണിച്ചത്. അതായത് കുറ്റബോധമുണ്ടാകും, പക്ഷേ ആ കുറ്റബോധത്തെ നമ്മുടെ ആത്മീകമായ ജീവിതത്തിൻ്റെ വിഷയമാക്കി ഉള്ളിൽ സംഗ്രഹിച്ചുകൊണ്ട് നടക്കേണ്ട ഒരാവശ്യവുമില്ല. അത് ഒരു ചവിട്ടുപടിയായി മാത്രം ഉപയോഗിച്ച് അതിനപ്പുറത്തേക്ക് പ്രവേശിച്ച് അതിമഹത്തരമായൊരവസ്ഥയിൽ ചെന്നെത്തുവാൻ നമുക്ക് അവകാശമുണ്ട്, അത് സാധ്യമാണ് എന്ന അടിസ്ഥാന പ്രമാണം ഇത് കൈപ്പറ്റുവാൻ, ഇത് സ്വീകരിപ്പാൻ നമുക്കിടയാകട്ടെ എന്ന് ഞാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കാം. രണ്ടാമതായി നാം പത്രോസിൽ കാണാത്ത ഒരു കാര്യം, ഇങ്ങനെ ഒരു വലിയ തകർച്ച സംഭവിച്ചു. എന്നാൽ ആ തകർച്ച സംഭവിക്കുമ്പോൾ, ഇപ്പം ഞാൻ പത്രോസിൻ്റെ സ്ഥാനത്തായിരുന്നു, അല്ലെങ്കിൽ നിങ്ങളാരെങ്കിലും പത്രോസിൻ്റെ സ്ഥാനത്തായിരുന്നുവെങ്കിൽ പത്രോസിന് സംഭവിക്കാവുന്ന രണ്ടാമത്തെ അവസ്ഥ, ആദ്യത്തേത് നാം പരിഗണിച്ചു കഴിഞ്ഞു, കുറ്റബോധം. അത് മനുഷ്യ വ്യക്തിത്വത്തിൽ വരുത്താവുന്ന വലിയ വിനകൾ, നഷ്ടങ്ങൾ, അത് വ്യക്തിത്വത്തിൻ്റെ വിഷമാണ് എന്ന് നാം മനസ്സിലാക്കി കഴിഞ്ഞു. രണ്ടാമതായി അപ്പോൾ അവിടെ നാം നോക്കുമ്പോൾ പത്രോസ് തനിച്ചാണ്, ശിഷ്യന്മാരാരും കൂടെയില്ല. താൻ എന്ത് ചെയ്തു എന്ന് കണ്ടുപിടിച്ച് എവിടെയെങ്കിലും പോയി റിപ്പോർട്ട് ചെയ്യാൻ പത്രോസിനെതിരെ ഒരു സാക്ഷി പറയാൻ ആരുമില്ല. അവനത് ചെയ്തു, അവനത് ചെയ്തു, ഇല്ല. അപ്പോൾ പത്രോസിന് ചെയ്യാവുന്ന രണ്ടാമത്തെ കാര്യം, അതങ്ങ് നിരാകരിക്കുക. അങ്ങനെ സംഭവിച്ചിട്ടില്ല, ഒരമ്മിളി പറ്റി അതങ്ങ് അമുക്കിക്കളയുക, അങ്ങനെ സംഭവിച്ചില്ല എന്ന് നടിക്കുക, നിരാകരിക്കുക, യാഥാർത്ഥ്യത്തെ നിരാകരിക്കുക. അങ്ങനെ ചെയ്താൽ എന്ത് സംഭവിക്കുമെന്നറിയാമോ? ആജീവനാന്തം ഒരു ഇരുകാലൻ അസത്യമായി പത്രോസ് അധപ്പതിച്ചു പോകും. ഞാൻ ആവർത്തിക്കട്ടെ, ഇങ്ങനെയൊരു സംഭവം തൻ്റെ ജീവിതത്തിൽ ഉണ്ടായിട്ടില്ല എന്ന് നടിച്ച് പത്രോസ് ശിഷ്ടമുള്ള നാളുകൾ കഴിക്കുവാൻ താല്പര്യപ്പെട്ടിരുന്നുവെങ്കിൽ അക്കാലമത്രയും മരിക്കുന്നത് വരെ പത്രോസ് ആരായിരിക്കും? പാറയായിരിക്കുകയില്ല, പിന്നെയോ രണ്ട് കാലിൽ സഞ്ചരിക്കുന്ന ഒരു വലിയ കപടഭക്തിക്കാരൻ, കള്ളൻ, മതകള്ളൻ, ഭക്തിയുടെ കള്ളൻ. യാഥാർത്ഥ്യങ്ങളെ നിരാകരിച്ച് അതിനെ സ്വീകരിക്കാതെ, അതിനെ അഭിമുഖീകരിക്കാതെ, അഭിമുഖീകരിക്കുന്നതിൽ കൂടെ അതിജീവിക്കാതെ തികച്ചും വ്യത്യസ്തമായൊരു സമീപനമാണ്. അങ്ങനെ സംഭവിച്ചിട്ടില്ല. അങ്ങനെ സംഭവിച്ചിട്ടില്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് അഭിമുഖീകരിക്കുന്നത്? സംഭവിച്ചിട്ടില്ലാത്ത ഒരവസ്ഥയെ ഞാൻ എങ്ങനെയാണ് അതിജീവിക്കുന്നത് എന്ന് പറയുമ്പോൾ എന്താണ് സംഭവിക്കുന്നത്? നാം ആജീവനാന്തം ഒരു കള്ളം, ഒരസത്യം മാത്രം ജീവിക്കുവാൻ അവകാശമുള്ളവരായി അധപ്പതിച്ചു. ഇതിൻ്റെ ഭീകരത വളരെ വലുതാണ്. ജീവിതത്തിൽ സത്യസന്ധമായി ജീവിക്കുവാൻ നമുക്ക് കഴിയുമോ? അല്ലെങ്കിൽ യാഥാർത്ഥ്യങ്ങൾ മറച്ചു വെച്ചത് കൊണ്ട് നാം എന്തെങ്കിലും നന്മ നേടുവാൻ നമുക്ക് കഴിയുമോ? ഇതൊരു വലിയ പ്രശ്നമാണ്. ഈ വലിയ പ്രശ്നത്തിന് മഹത്തരമായ സുദീർഘമായ ഒരു ഉത്തരം നൽകുന്ന ലോക സാഹിത്യത്തിൽ ഒരുപക്ഷെ ഏറ്റവും അഗ്രഗണ്യമായ ഒരു നോവലുണ്ട്. അത് ദോസ്തോവ്സ്കിയുടെ ആണ്. ആ നോവലിൻ്റെ പേര് കുറ്റവും ശിക്ഷയും എന്നാണ്, ക്രൈം ആൻഡ് പനിഷ്മെൻറ്റ്. അതിൽ മുഖ്യ ക്യാരക്ടറായ റോഡിയോ റൊമാനോവിച്ച് റസ്കോൾനിക്കോഫ്, അവൻ രണ്ട് സ്ത്രീകളെ കൊല്ലുന്നുണ്ട്. അവൻ ആ രണ്ടുപേരെ കൊന്നു എന്നതിന് ദൃക്സാക്ഷികളാരുമില്ല. പക്ഷേ ആ യാഥാർത്ഥ്യം സമൂഹത്തിൻ്റെ മുൻപിൽ അംഗീകരിക്കുന്നത് വരെ അവൻ്റെ ജീവിതം കാരാഗൃഹത്തിൽ വസിക്കുന്നതിനേക്കാൾ 100 മടങ്ങ് പ്രയാസമേറിയതാണ്, വേദനയേറിയതാണ്, വിമ്മിഷ്ടമേറിയതാണ്, അസഹനീയമാണ്. എന്നാൽ അവനെ ആ ഒരു അവസ്ഥയിൽ നിന്ന് രക്ഷിക്കുവാനായി സത്യം സമൂഹത്തിൻ്റെ മുമ്പിൽ അംഗീകരിച്ച് അതുകൊണ്ട് സംഭവിക്കാവുന്ന ശിക്ഷ ഏറ്റുവാങ്ങി ഒരാന്തരികമായ രോഗശാന്തിയുടെ, വ്യക്തിത്വത്തിൻ്റെ രോഗശാന്തിയുടെ അനുഭവത്തിലേക്ക് വഴി നടത്താനായി ദോസ്തോവ്സ്കി എന്ന മഹനീയ അതുല്യനായ പ്രതിഭ ഉപയോഗിക്കുന്നത് ഒരു വേശ്യയാണ്. സോണിയ എന്നാണ് അവളുടെ പേര്. സമൂഹത്തിൽ ഇങ്ങനെയുള്ള വ്യക്തികളുടെ അവസ്ഥ തിരിച്ചറിയുവാൻ പുരോഹിതന്മാർക്ക് കഴിവില്ല, വേശ്യകൾക്ക് കഴിവുള്ളൂ എന്നതാണ് ദോസ്തോവ്സ്കിയുടെ പ്രമേയം. അതുകൊണ്ടാണ് യേശു പറഞ്ഞത്, പരീശന്മാരെയും ശാസ്ത്രിമാരെയും അഭിസംബോധന ചെയ്തുകൊണ്ട് യേശു പറഞ്ഞത്, വേശ്യമാർ നിങ്ങളെക്കാൾ മുൻപേ ദൈവരാജ്യത്തിൽ പ്രവേശിക്കും. അതിൻ്റെ യഥാർത്ഥ മർമ്മം സാമൂഹ്യ യാഥാർത്ഥ്യങ്ങളുടെ പശ്ചാത്തലത്തിൽ വാസ്തവത്തിൽ സാഹിത്യത്തിൽ വെളിപ്പെടുത്തിയത് ദോസ്തോവ്സ്കിയാണ്. അതാ വലിയ കലാപ്രതിഭയുടെ മഹത്വത്തിൻ്റെ ഒരു ചെറിയ സൂചന മാത്രമാണ്. അപ്പോൾ നാം പത്രോസിലേക്ക് മടങ്ങി വരുമ്പോൾ അവൻ ഇങ്ങനെ സംഭവിച്ചു എന്നത് നിരാകരിക്കുന്നില്ല. അവനാണ് പോയി പറഞ്ഞിട്ടുള്ളത്. മറ്റാരും അത് പറഞ്ഞു മറ്റുള്ളവരോട് ഏറ്റുപറയുവാൻ ഇടയാവില്ല, കാരണം മറ്റാരും അവിടെ ഇല്ലായിരുന്നു എന്നതുകൊണ്ട്. അപ്പോൾ പത്രോസ് ആ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുന്നു, നിരാകരിക്കുന്നില്ല. പ്രിയമുള്ളവരെ, നമ്മുടെ ഓരോരുത്തരുടെയും ജീവിതത്തിൽ വീഴ്ചകൾ വരും, താഴ്ചകൾ വരും, തകർച്ചകൾ വരും. നാം നമ്മെപ്പറ്റി തന്നെ വെച്ചു പുലർത്തുന്ന മഹനീയമായ സങ്കല്പങ്ങൾ ജീവിതത്തിൻ്റെ ചില അവസ്ഥകളിൽ തകർന്ന് തരിപ്പണമായി പോകും. അങ്ങനെയുള്ള സാഹചര്യങ്ങളെ കൈകാര്യം ചെയ്യുമ്പോൾ അത് നിരാകരിക്കുന്നതല്ല പ്രയോജനകരമായ സമീപനം. അത് സംഭവിച്ചു, അതിൻ്റെ യാഥാർത്ഥ്യത്തെ അംഗീകരിക്കുകയും എന്നാൽ ആ ഒരു സംഭവം എൻ്റെ വ്യക്തിത്വത്തിൻ്റെയോ സാധ്യതകളുടെയോ അന്തിമമായ പര്യായമല്ല എന്ന സത്യം തിരിച്ചറിഞ്ഞിട്ട് അതിനെ അതിജീവിക്കുവാൻ, അംഗീകരിച്ചാൽ മാത്രമേ അതിജീവിക്കുവാൻ സാധ്യമാകുകയുള്ളൂ. ശ്രമിച്ചാൽ അത് നമ്മുടെ ആന്തരികമായ വ്യക്തിത്വ സൗഖ്യം, ഹീലിംഗ് ഓഫ് the personality എന്ന് പറയും, അതിന് ഇടവരും. അപ്പം അങ്ങനെ വരുമ്പോൾ നമ്മുടെ അവസ്ഥ പഴയതിനേക്കാൾ ആത്മീയമായി മെച്ചപ്പെടും എന്നതാണ്. തീയിൽ ഉരുകി ശുദ്ധി പ്രാപിച്ച തങ്കം പോലെ നാം ആയിത്തീരും. അതും ഒരു വലിയ ശക്തിയാണ്. സത്യത്തെ, യാഥാർത്ഥ്യങ്ങളെ അംഗീകരിക്കുകയും നിരാകരിക്കാതെ അംഗീകരിക്കുകയും അതുകൊണ്ട് തകർന്നു പോകാതെ അതിനെ അതിജീവിച്ച് മേൽത്തരമായൊരവസ്ഥയിലേക്ക് പ്രവേശിക്കാനുള്ള ശക്തിയും ഈ പാറയുടെ പ്രത്യേകമായ സ്വഭാവമാണ്. പത്രോസേ നീ പാറയാകുന്നു എന്ന ആശയത്തിൻ്റെ എനിക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിട്ടുള്ള രണ്ട് വശങ്ങളാണ് ഞാൻ നിങ്ങളുമായി പങ്കിട്ടത്. ഇത് രണ്ടും മനുഷ്യരുടെ ജീവിതത്തിൽ ഏറ്റവും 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 അധികം പ്രയോജനം ചെയ്യും. പ്രത്യേകിച്ച് യുവതി യുവാക്കന്മാർ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ വ്യക്തത പ്രാപിക്കണമെന്ന് എനിക്ക് അതീവമായ താല്പര്യമുണ്ട്.
അതുകൊണ്ട് പ്രത്യേകിച്ച് അവർക്ക് വേണ്ടി സമർപ്പിച്ചുകൊണ്ട് ചിന്തകൾ ഞാൻ തൽക്കാലം ഉപസംഹരിക്കുന്നു. ഇതിനെപ്പറ്റി നാം യഥാർത്ഥത്തിൽ അന്വേഷണ ബുദ്ധിയോടെ ധ്യാനിച്ചാൽ വളരെയധികം മാഹാത്മ്യമേറിയ ആശയങ്ങൾ, ആത്മീകമായ പരിജ്ഞാനങ്ങൾ ഈ ഒരു സംഭവത്തിൽ കൂടെ, പത്രോസിൻ്റെ വ്യക്തിത്വത്തിൽ കൂടെ, അവൻ്റെ അവസ്ഥകളിൽ കൂടെ പ്രാപിക്കാൻ നമുക്ക് കഴിയും എന്നത് വളരെ സ്പഷ്ടമാണ്. അങ്ങനെയുള്ള ഒരു അന്വേഷണത്തിൻ്റെ ആത്മീയ അച്ചടക്കം പാലിപ്പാനും നമുക്കേവർക്കും ഇടയാകട്ടെ എന്നുകൂടെ ആശിച്ചുകൊണ്ട്, യഥാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് വാക്കുകൾ ഉപസംഹരിക്കുന്നു. ഏവർക്കും നന്മ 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 മാത്രം ഉണ്ടാകട്ടെ. ജയ് ഹിന്ദ്.